Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലായിടവും മഴയൊക്കെ തുടങ്ങിയോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ പുതുതായിട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയും പഴയ വീഡിയോസ് എല്ലാം കാണുകയും ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ കുടംപുളി ഒരുപാട് ഉണങ്ങി, അതായത് മീൻ പുളി ഒരുപാട് ഉണങ്ങി അങ്ങ് ഡ്രൈ ആയി പോയാൽ അതെങ്ങനെ സോഫ്റ്റ് ആക്കാം എന്നാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്.
പുളി മയക്കുന്നതിന് വേണ്ട ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം.
ഒരുപാട് ഉണങ്ങി ഡ്രൈ ആയ പുളിയാണിത്. കണ്ട കാണുമ്പോഴേ നമുക്കറിയാം ഒരു മയവും ഇല്ല, കല്ല് പോലെ ഇരിക്കുക. ഇത് പിന്നെ സ്റ്റീൽ അടുപ്പിൻ്റെ പുറത്ത് വെച്ച് ഉണക്കിയതാണ്. അത് മഴയായത് കാരണം പിന്നെ എടുത്ത് വെയിലത്ത് വെക്കാൻ സാധിച്ചില്ല, അങ്ങനെ ഉണങ്ങിപ്പോയതാണ്. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ല, അത് നല്ല മയത്തിൽ എടുക്കാൻ സാധിക്കും. എന്നിട്ട് നമ്മൾ റെഡിയാക്കിയ ഉപ്പും വെള്ളവും കൂടി ഇതിനകത്തേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പോവുക. കുറച്ചൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ പുളിയിട്ട് നമ്മൾ നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മയപ്പെടുത്തിയിരിക്കാൻ. ഇത് നമ്മൾ ഇനി ഒരു ടിന്നിലേക്ക് ഇട്ട് വയ്ക്കുകയാണ്. പുളി നമ്മളൊരു ടിന്നിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് സൂക്ഷിച്ച് വെക്കാം. ഇതുപോലെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ മയപ്പെടുത്തി വെച്ചിരുന്ന പുളിയാണിത്. ഒരു 4 ദിവസത്തിന് ശേഷം ആ പുളി ഞാൻ കുടഞ്ഞൊരു പാത്രത്തിലിട്ട് ഉപ്പുകല്ലും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെച്ചിരുന്നതാണ്. ഇപ്പോൾ വേണ്ട, അതിന് നല്ല മയമുണ്ട്. വേണ്ട, നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. ഇനി ഇത് ഇരിക്കും തോറും ഇതിന് മയം കൂടിക്കൂടി വരും. അപ്പം നമ്മുടെ കുടംപുളി ഉണങ്ങുമ്പം അല്പം ഉണങ്ങിപ്പോയി അങ്ങ് ഡ്രൈ ആയിപ്പോയെന്ന് പറഞ്ഞ് നമ്മളെടുത്ത് കളയരുത്. അത് നമ്മൾ ഈ രീതിയിൽ വെള്ളവും ഉപ്പും ചേർത്ത് മയപ്പെടുത്തിയതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ചേർത്ത് വെച്ചാൽ മാത്രം മതി. ഒരുപാട് വെളിച്ചെണ്ണ നമ്മൾ അതിനുപയോഗിച്ച് വെളിച്ചെണ്ണ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank.